Hello, അസ്സലാമു അലൈക്കും ചങ്കുകളെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ ജിദ്ദയിൽ നിന്നാണ്. അപ്പം ഞാനിന്ന് ജിദ്ദയിൽ പിന്നെ അയ്യറോദയിൽ ഇന്നൊരു ഓട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അയ്യറോദ ഐസലാമിന്റെ ഇടയിലാണ് പിന്നെ ഈ ഒരു മസ്ജിദ് ഉള്ളത്. അപ്പോൾ ഈ മസ്ജിദിൽ ഞാൻ നിസ്കരിക്കാൻ പോയ ടൈമിൽ അവിടെ ഈ പിന്നെ ഇങ്ങനെ വാഴത്തോപ്പ് കണ്ടിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം നല്ല ഫ്ലവറും ചെടികളെല്ലാം ആയിട്ട് അടിപൊളിയായിരുന്നു. പിന്നെ അവിടെ ഈത്തപ്പഴത്തിന്റെ മരങ്ങളും എല്ലാം ആയിട്ട് നല്ല അടിപൊളി ഒരു പ്ലേസായിരുന്നു.
ഈത്തപ്പഴം കണ്ടാ?
അപ്പോൾ ഇത് ഒരു മസ്ജിദിന്റെ കോമ്പൗണ്ടാണ്. നല്ല പ്ലേസാണ്. ഭയങ്കര പിന്നെ വലിപ്പമുള്ള ഒരു മസ്ജിദിന്റെ കോമ്പൗണ്ടാണ്.
നല്ല
ഈ കോമ്പൗണ്ടിലുള്ള ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്.
അടിപൊളിയല്ലേ?
അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി, അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ അതിന്റെ ഉള്ളിൽ മുരിങ്ങേന്റെ മരം, അതുപോലെ തെങ്ങ്, വാഴ വാഴ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പൂവൻ പഴമെന്ന് പറയുന്നത്.
ഇതാണ്ട വാഴ.
ഞാൻ ചെറിയ പൂവൻ പഴമാണ് കണ്ടത്.
വാഴ
അപ്പോൾ പിന്നെ അത് കണ്ടേരം ഞാൻ നാട്ടിലൊരു ഓർമ്മ വന്നു.
കൊലയെല്ലാം കൊത്തി കൊലയെല്ലാം.
പിന്നെ ഈ വീഡിയോന് ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ടാവും, കാരണം വെളിച്ചം കുറവാണ്. കാരണം ഒരു 5:30 മണി അങ്ങനെ ആയ ടൈമിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
വാഴ കൊല ചെറിയ അടക്കാപ്പൂവനാന്ന് തോന്നുന്നു കേട്ടാ.
അപ്പോൾ അതിന്റെ ഒരു വെളിച്ചക്കുറവ് വീഡിയോയിൽ നിങ്ങൾക്ക് പിന്നെ കാണാൻ പറ്റും.
നല്ല രസമില്ലേ? നല്ല ഉണ്ട് ഇതാ.
അപ്പോൾ ഞാനങ്ങനെ വീഡിയോ ചെയ്ത് കൊണ്ടിങ്ങനെ പോകുന്ന ടൈമിലാണ് പിന്നെ ഞാൻ കൊണ്ടുവന്ന പിന്നെ എന്റെ ഓഫീസിലെ പിന്നെ ആ പെണ്ണ് വിളിക്കുന്നു, പെട്ടെന്ന് വരാം.
അടിപൊളിയല്ലേ?
അപ്പം ഞാൻ പറഞ്ഞ് ഞാനിപ്പോൾ വരാം, നിസ്കരിച്ചിട്ട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ വീഡിയോ പിന്നെ ഫുള്ള് ചെയ്തതിന് ശേഷമാണ് ഞാൻ പോയത്.
വേണ്ട. വാഴ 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 ചെറിയ പഴം കണ്ട് ഏ പാമ്പ് ചെറിയ നമ്മളെ കയ്യെത്താ ദൂരത്താണ്. ഞാനിവിടെ സൗദിയിൽ വന്നിട്ട് ഇപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഈ ജിദ്ദയിൽ ഞാൻ വാഴക്കൊല പിന്നെ ഇങ്ങനെ ഒരു ചെറിയ തോട്ടം കാണുന്നത് ആദ്യമായിട്ടാട്ടാ.
അപ്പോൾ അങ്ങനെ വീഡിയോ ഫുള്ളാക്കി. അപ്പോൾ ഇത് കണ്ടോ നിങ്ങൾ, നല്ല രസമാണ്. കാരണം ഈ മസ്ജിദിൽ വന്നേരം നല്ലൊരു ആംബിയൻസ് കിട്ടുന്നുണ്ട്. നിസ്കാരം കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി ഇവിടുത്തെ ആ വാഴത്തോപ്പെല്ലാം കണ്ടേരം വല്ലാത്തൊരു ഫീലായി.
അപ്പം അത് കണ്ടേരം ഒരു വീഡിയോ എടുക്കണമെന്ന് തോന്നി.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം.
നല്ല സ്ഥലമാണ് ഇവിടെ. ഇത് നല്ല അറബികളെ ഷാബി ഏരിയ ആണ്.
കാരണം നല്ല വാഴത്തോപ്പ് ഞാൻ ഈ ജിദ്ദയിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് വാഴത്തോപ്പ് കാണുന്നത്.
അറബി ഹൗസ് വീടുകളെല്ലാം കണ്ട. ഇതൊരു മരമാണ്. ഇത് നമ്മുടെ മറ്റേ ഇതില്ലേ, മുരിങ്ങ മുരിങ്ങ മുരിങ്ങേന്റെ ഇത് അതിന്റെ ഉള്ളിൽ മുരിങ്ങക്കായ ഉണ്ട് കണ്ടാ.
അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാൻ കാരണം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് പിന്നെ ജിദ്ദയിലുള്ള ആളുകൾക്ക് അറിയാൻ പറ്റുമോ, അവർ കണ്ടിട്ടുണ്ടാവും, കാണാത്തവരുണ്ടാവും.
മുരിങ്ങക്കായ ഇങ്ങനെ നിൽക്കുക. മുരിങ്ങ പൂത്തിട്ട് വാഴയില കണ്ട നല്ല.
അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും.
ആഹാ,
ഓക്കെ.
ഇതിന്റെ ഇത് തിന്നാൻ പറ്റും, ഇതിന്റെ പുക വേണ്ട. വാഴ ഞാനങ്ങനെ വാഴത്തോട്ടം ഇവിടെ കണ്ടിട്ടില്ല. ഇവിടെ നല്ലൊരു അടിപൊളി നല്ലൊരു നമ്മുടെ നാടിന്റെ ഒരു ഫീൽ ചെയ്യുന്നു. അതിന്റെ ഇടയിൽ മൂപ്പർ ഉറങ്ങുന്ന.
വേണ്ട, നല്ല പ്രകൃതി അടിപൊളി. എന്ത് രസാന്നറിയോ കാണാൻ. അടിപൊളിയാ. ഇത് മസ്ജിദ്, മസ്ജിദ്.